അങ്ങനെയൊന്നും നമുക്ക് പറ്റില്ലെന്നേ. സിനിമ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമേ ഉള്ളൂ നല്ലതോ ചീത്തയോ എന്നറിയാം. അതിന് മുമ്പ് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഇപ്പോൾ നല്ലത് മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. നമ്മളൊരു കടയിൽ പോയി ഒരു സാധനം വാങ്ങിക്കുന്ന പോലെയല്ല സിനിമ. സിനിമ എടുത്തുണ്ടാക്കി നന്നാക്കിയുള്ളതാണ്. അതിനിപ്പോൾ എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും സ്പേസ് ഉണ്ട് സിനിമയ്ക്ക്, അതിനൊന്നും പേടിക്കണ്ട.
നമുക്ക് ഈ സിനിമയെ സീരിയസ് ആയിട്ട് വിലയിരുത്തുന്നവരായാലും സോഷ്യൽ മീഡിയയിൽ എഴുതുന്നവരായാലും ഒക്കെ പറയുന്നത്, നമുക്ക് സമീപകാലത്തായുള്ള സിനിമകൾ നോക്കിയാൽ ഇപ്പോൾ നൻപകൽ നേരത്തെ മയക്കം, കണ്ണൂർ സ്ക്വാഡ്, അത് കഴിഞ്ഞ് ഭ്രമയുഗം, ഇപ്പോൾ ടർബോയിലോട്ട് വരുമ്പം ഓരോന്നിനും പുതുമയ്ക്കായി എപ്പോഴും ചെവി കൊടുക്കുന്നു. അതിപ്പോൾ പുതുമുഖ എഴുത്തുകാരായാലും സംവിധായകരായാലും അവർക്ക് കൈ കൊടുക്കുന്നു. അപ്പം ഈ ഒരു നിർബന്ധബുദ്ധി വ്യക്തിപരമായി അത് ഉണ്ടോ? ഈ സിനിമയിൽ അതിൻ്റെ ഒരു എലമെൻ്റ് ഉണ്ടോ? അല്ലെങ്കിൽ അടുത്ത ഐറ്റം ലോഡിങ് എന്ന് പറയാവുന്ന ഒരു സ്പെഷ്യൽ എലമെൻ്റ് ഉണ്ടോ?
നിങ്ങളീ പറയുന്നത് ഈ അടുത്ത കാലത്ത് തുടങ്ങിയതല്ല, ഞാൻ വന്ന കാലം മുതലേ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അത് മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ എണ്ണി എണ്ണി പറയാവുന്ന ഒരുപാട് വ്യത്യസ്തമായ സിനിമ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഓർക്കുന്ന ഈ പറഞ്ഞ പുട്ടുറുമീസാണെങ്കിലും മൃഗയാണെങ്കിലും അതുപോലെ അയ്യർ the great, അതുപോലത്തെ ഒരുപാട് സിനിമകളുണ്ട്. ഈ തലമുറയിൽപ്പെട്ട ആളാണെന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് മുതിർന്ന ആൾക്കാർക്ക് അതൊക്കെ അറിയാം. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ഉണ്ടായിരുന്ന അതേ ആവേശത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. അന്ന് നമുക്കെല്ലാം നമ്മുടെ ആഗ്രഹത്തിനൊത്ത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇപ്പോൾ ഇങ്ങനെ അങ്ങനെ ഒരു സൗകര്യം നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർക്കും നമുക്കും അങ്ങനെ ചെയ്യാനുള്ളൊരു സാഹചര്യമുണ്ട്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഇത് ഈ സിനിമ കഴിഞ്ഞാൽ എന്താ സിനിമ എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുക ഇപ്പോൾ ഇത് എന്നുള്ള കുഴപ്പമാണ്. മറ്റേത് വന്നു കഴിഞ്ഞാൽ 2-3 സിനിമകൾ നമ്മൾ തുടങ്ങുമായിരുന്നു. ഇപ്പോൾ ഒരു സിനിമ എടുത്ത് തുടങ്ങാനായിട്ടിങ്ങനെ സമയമെടുക്കുന്നുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് അതിനൊന്നും ആൾക്കാർ നമ്മുടെ അടുത്ത് പരാതിപ്പെട്ടിട്ട് വന്നിട്ടില്ല എന്തേ സിനിമയിൽ അഭിനയിക്കാത്തെന്ന്. സിനിമ കൊടുത്താൽ അവരുണ്ടായി കാണും, അങ്ങനെ വിചാരിച്ചാൽ മതി.
നമുക്ക് നേരത്തെ ഈ വിശ്വാസം എന്നൊരു വാക്ക് പ്രയോഗിച്ചു. മുമ്പിൽ വരുന്ന കഥകൾ അല്ലെങ്കിൽ വ്യക്തികൾ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് വരുന്നു. അപ്പോൾ ഈ കഥയുടെ തെരഞ്ഞെടുപ്പ്, സിനിമകളുടെ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലുള്ള ബന്ധങ്ങൾ ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഒരു കഥ, നല്ലൊരു കഥ ചെയ്യുക അല്ലെങ്കിൽ നല്ലൊരു കഥാപാത്രത്തെ ചെയ്യുക എന്നുള്ളതിനൊപ്പം ഒരു ആൾ പരസ്പരമുള്ളൊരു ബന്ധവും സൗഹൃദമൊക്കെ ഒരു പ്രാധാന്യമായിട്ട് നമുക്ക് എടുക്കുന്നുണ്ടോ?
അങ്ങനെ അതിനൊന്നും കഥയ്ക്ക് തന്നെയാണ് പ്രാധാന്യം. പിന്നെ പരിചയമുള്ള ആളാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാറുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ അത് ബന്ധപ്പെട്ട ഒരാളൊരു കഥയും കൊണ്ടുവന്നാൽ എല്ലാം നമുക്ക് മോശമാണ് എടുക്കാൻ പറ്റുമോ? അത് നമുക്ക് ആർക്കും പറ്റില്ല, ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്കും നിങ്ങളുടെ ജോലിയിൽ അത് ചെയ്യാൻ പറ്റുമോ? ബന്ധമുള്ള ആളോ പരിചയക്കാരാന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒന്നും ഇല്ല. പക്ഷേ സിനിമയിൽ വന്നതിന് ശേഷം ബന്ധപ്പെട്ടവരാണ് കൂടുതലും.
മമ്മൂക്ക, ഈ Turbo എന്ന പേരിന് എന്താണ് പ്രത്യേകത ഉണ്ടോ?
പുള്ളിയായിട്ടത് ഞാനില്ല.
ഒന്നുമില്ല, ഈ ഒരു മിരുമിരുപ്പ് എന്നൊക്കെ നാട്ടുമ്പുറത്ത് പറയുന്ന അങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരാളെന്നുള്ള രീതിയിലാണ് നമ്മളത്. അതായത് ഒന്നുമില്ല, ഒരു എടുത്തിയാട്ട സ്വഭാവമുള്ള പിന്നെ കഥാപാത്രം പറയുന്നൊരു ഡയലോഗാണ് ഞാനിതിനു മുമ്പ് ഇൻ്റർവ്യൂ പ്രയോഗിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഒരു നാട്ടിലുള്ളൊരു കഥാപാത്രം പറയുന്നത്, അവൻ മറ്റേ Turbo എഞ്ചിൻ പിടിപ്പിച്ച മാതിരി ഉരുണ്ട് കയറി നടക്കുക എന്ന് പറയുന്നൊരു അത്രേ ഉള്ളൂ.
ഒരു വട്ടപ്പേരാ.
അല്ലാതെ ഒരു വട്ടപ്പേര്, അല്ലാതെ ആള്
ഹലോ, അവിടെ വേറെ സംസാരിക്കില്ല, ഉത്തരം പറയുന്നുണ്ട് ഇവിടെ.
അതെ, ആള് തെമ്മാടിയോ ഗുണ്ടയോ മാഫിയോ ഒന്നുമല്ല. നമ്മൾ നാട്ടുമ്പുറത്ത് കാണുന്ന
വണ്ടി സ്പീഡിൽ ഓടിക്കുന്ന ആളാ
അതെ ഒരു ചേട്ടായി, ജോസ് ചേട്ടായി.
ഒരു ചേട്ടായി.
അല്ല, നമ്മൾ ചോദിക്കായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. Turbo ഇവിടെ നമുക്ക് Turbo എന്ന് പറയുമ്പോൾ ഇപ്പോൾ കണ്ടുവരുന്ന സിനിമകളെല്ലാം ആവേശം മോഡൽ സിനിമകളാണല്ലോ കണ്ടുവരുന്നത്. അതായത് ഒറ്റ കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചു, അല്ല, ഒരൊറ്റ കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണല്ലോ കറങ്ങുന്നത്.
ആവശ്യപ്പെട്ടുള്ള ആ സിനിമ മാത്രമേ വന്നുള്ളൂ, വെറുതെ ആവശ്യമില്ലാത്ത.
ഇപ്പോൾ നായിക എന്നുള്ള സങ്കല്പമൊക്കെ ഏറെക്കുറെ പോയൊരു അവസ്ഥയിലേക്കാണല്ലോ പോകുന്നത്. അപ്പോൾ ഈ സിനിമയും ഇപ്പോൾ ടർബോനെ കുറിച്ച് ഇപ്പോൾ ചോദിച്ചപ്പോൾ ഈ സിനിമയും ഏതാണ്ട് അങ്ങനെ തന്നെയാണോ എന്നുള്ളൊരു.
ഈ സിനിമയുടെ മെയിൻ കുഴപ്പം മുഴുവൻ ഉണ്ടാക്കണ ഈ നായിക.
ആഹാ.
ഇവർ തമ്മിൽ കാമുകിയന്മാരോ പെങ്ങളോ സിസ്റ്ററോ സഹോദരിയോ ആങ്ങളെയോ അമ്മയോ ഒന്നുമല്ല, നോ ബന്ധം. പെടുത്തണത് അയാളെ കൊണ്ട്. സിനിമ കാണുമ്പോൾ മനസ്സിലാവും നായികക്കാണ് പ്രാധാന്യം.